ഗൈസ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കുറേയധികം അപ്ഡേറ്റ് ഉണ്ട്. റഷ്യ ഉക്രൈൻ വാർ, അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അമേരിക്കയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, എല്ലാത്തിനെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്ന സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ റഷ്യ ഉക്രൈൻ വാർ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ റഷ്യ ഉക്രൈൻ വാറിൽ, അതായത് കഴിഞ്ഞ ഒരാഴ്ച ഉക്രൈൻ കൊടുത്ത തിരിച്ചടി റഷ്യ പ്രതീക്ഷയെക്കാട്ടിലും വലുതായിരുന്നു. അതായത് റഷ്യയുടെ അതായത് പലതരത്തിലുള്ള സ്ട്രാറ്റജിക് ബോംബർ അടക്കം ഒറ്റ ആഴ്ച കൊണ്ടാണ് നഷ്ടപ്പെട്ടത്. ഇത് റഷ്യ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതിനുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്താണ്. അതായത് അമേരിക്ക ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാവരും എക്സ്പെക്ട് ചെയ്താണ്, നമ്മുടെ അപ്ഡേറ്റുകളിൽ നമ്മൾ പറഞ്ഞതാണ്. എന്നാൽ റഷ്യ ഇപ്പോൾ മെല്ലെ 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 അവരുടെ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. അതായത് ആദ്യത്തെ ദിവസം ഏകദേശം 400ഓളം ഡ്രോൺ വെച്ച് അറ്റാക്ക് ചെയ്തെങ്കിലും രണ്ടാം ദിവസം അതിലും കൂടുതൽ ഡ്രോൺ അറ്റാക്കുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അറ്റാക്ക് ചെയ്തത്. എന്നാൽ ഇന്നലെ ഡ്രോൺ അറ്റാക്കും മിസൈൽ അറ്റാക്കും അതുപോലെ തന്നെ അവരുടെ TU-95 എന്ന് പറയുന്ന TU-95MS എന്ന് പറയുന്ന സ്ട്രാറ്റജിക് ബോംബർ അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് അറ്റാക്കുകൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഉക്രൈൻ്റെ ഉള്ളിൽ എല്ലായിടത്തും സൈറനാണ്, ആൾക്കാരെല്ലാം തന്നെ ബങ്കറിൻ്റെ ഉള്ളിൽ പോയി ഒളിക്കുകയാണ്. അതുപോലെ തന്നെ ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട അതായത് എയർ ബേസുകളും ഡ്രോൺ ഫാക്ടറികളും ഇപ്പോൾ ടാർഗറ്റ് ചെയ്തും അച്ചീവ് ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എയർ ബേസുകളും അതുപോലെ തന്നെ ഈ ഡ്രോൺ ഫാക്ടറികളെല്ലാം തന്നെ അതായത് റഷ്യ അറ്റാക്ക് ചെയ്ത്, അതായത് ഉക്രൈൻ പല മണിക്കൂർ ശ്രമിച്ചിട്ടും അതിൻ്റെ തീയൊന്നും കെടുത്താൻ പറ്റാത്ത രീതിയിലാണ് അറ്റാക്കുകൾ നടന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോഴാണ് പലരും സംശയിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ ഡ്രോൺ മാത്രമാണോ അല്ലെങ്കിൽ വല്ല അതായത് അമ്യൂണേഷൻസും ഉണ്ടായിരുന്നോ എന്ന്. കാരണം ഇത്ര മണിക്കൂർ അതായത് ഉക്രൈൻ ശ്രമിച്ചിട്ടും അത് കെടുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മറ്റെന്തോ വലിയ ആയുധങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ സെലൻസ്കിക്ക് അതായത് കഴിഞ്ഞ ഒരു വർഷം പ്ലാൻ ചെയ്തതിനെക്കാട്ടും തിരിച്ചടിയാണ് ഇപ്പോൾ റഷ്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സെലൻസ്കി ഇപ്പോൾ കരഞ്ഞുകൊണ്ട് മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ജോ ബൈഡൻ ഉണ്ടായിരുന്നപ്പോൾ ഒരു 30,000 മിസൈൽ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞതാണ്. എന്നാൽ ആ മിസൈൽ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ പല ആൾക്കാരും ഇങ്ങനെ ഞങ്ങൾക്ക് മിസൈലൊക്കെ തരാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കത് കിട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടകരമായ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ മിസൈലൊക്കെ തന്നെ ഇപ്പോൾ അതായത് മിഡിൽ ഈസ്റ്റിലോട്ട് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഉക്രൈനെ സഹായിക്കാനല്ല, അതായത് അമേരിക്കയും ഇറാനുമായിട്ടൊരു യുദ്ധം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അത് മാത്രമല്ല, ഇന്നലെ ബ്ലാക്ക് സീയിലെ സ്നേക്ക് ഐലൻഡ് എന്ന് പറയുന്ന അവിടെയും റഷ്യ അറ്റാക്ക് നടത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ റഷ്യ അതായത് സുമി ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു സിറ്റിയും കൂടെ ഇപ്പോൾ പിടിച്ചെടുക്കാൻ വെറും 30 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമോ റഷ്യ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഓരോ ദിവസവും പെട്ടെന്നാണ് റഷ്യ മുന്നോട്ട് വരുന്നത്. അതായത് ആദ്യം കുറച്ച് ഡിലേ എല്ലാം കാണിച്ച് റഷ്യ മുന്നോട്ട് പോകാതെ ഒരു സ്റ്റാൾ പൊസിഷനിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഉക്രൈൻ്റെ ഈ അറ്റാക്കും കൂടെ തുറന്ന പിന്നെ അതായത് റഷ്യ പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലങ്ങൾ പിടിച്ച് മുന്നേറാൻ തുടങ്ങി. ഉക്രൈന് ഇത് വലിയൊരു തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് റഷ്യ ചൈനയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. അതായത് കാര്യം ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണെങ്കിലും ഞങ്ങൾ ഉള്ളിൽ അത്ര ചേരില്ല എന്ന് പറയുന്ന ഒരു രീതിയാണ് ഉള്ളത്. കാരണം റഷ്യക്കറിയാം ചൈന വളർന്നു കഴിഞ്ഞാൽ കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും വലിയ രാജ്യവും, അപ്പോൾ അതായത് റഷ്യയുടെ അപ്പോസിഷൻ പോകും. അത് മാത്രമല്ല, റഷ്യയും ചൈനയും ഒരു ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്, ഇവർക്ക് തമ്മിലും ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ റഷ്യൻ ഇന്റലിജൻസ് ഏജൻസി പറഞ്ഞിരിക്കുന്ന ഒരു വലിയൊരു വിമർശനം എന്താണെന്ന് വെച്ചാൽ, അതായത് റഷ്യയിൽ പണിയെടുക്കുന്ന ഈ ഡിഫൻസ് എക്യുപ്മെന്റ് എല്ലാം പണിയെടുക്കുന്ന ആൾക്കാരെല്ലാം പലതും ചൈന വില കൊടുത്ത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ ടെക്നോളജികളെല്ലാം തന്നെ മെല്ലെ മെല്ലെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന വലിയൊരു വിമർശനമാണ് നടത്തുന്നത്. ഇതുകൊണ്ട് തന്നെ റഷ്യൻ സെക്യൂരിറ്റിക്ക് തന്നെ വലിയ ത്രെട്ടാണെന്നുള്ള ഒരു ക്ലെയിമാണ് ഇപ്പോൾ റഷ്യൻ മീഡിയ എല്ലാം ക്ലെയിം ചെയ്യുന്നത്. ഇത് ഒന്നാമത്തെ കാര്യം. ഇന്നലെ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ S-400 changes വരുത്തിയത്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ചും അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് നമ്മുടെ പുതിയ ഷോർട്ട് ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു പ്രശ്നം ഇപ്പോൾ റഷ്യയും ചൈനയുമായിട്ട് നടന്നു വരുന്നുണ്ട്. ഇനി അടുത്തത് തായ്ലൻഡ് കംബോഡിയനെ കുറിച്ചാണ്. ഇപ്പോൾ സിനാരിയോയിലെ ഇല്ലാത്ത രണ്ടുപേര് ഒരു യുദ്ധം തുടങ്ങാനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട് എന്നാണ് പറയുന്നത്. രണ്ടുപേരുടെയും ട്രൂപ്സ് ബോർഡറിൽ കൊണ്ടുപോയി വലിയ രീതിയിൽ ഡിപ്ലോയ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം വരുമോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷെ രണ്ട് ട്രൂപ്സും അതായത് യുദ്ധ സാഹചര്യത്തിൽ അതായത് ബോർഡറിൽ കൊണ്ടുപോയി നിർത്തിവെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം നടക്കാൻ പോകുന്നത് അതായത് ഈ അമേരിക്ക ഇറാൻ യുദ്ധമാണ്. അതായത് അമേരിക്ക ഇറാൻ യുദ്ധം ഇറാൻ പെട്ടെന്ന് തന്നെ അതായത് ഞങ്ങളെ വന്ന് അടിക്കൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇറാൻ വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ അതായത് ഇത് പരമാവധി അമേരിക്ക ബാക്കെൻഡിലൂടെ ഇറാനോട് സംസാരിക്കുകയാണ്. അതായത് ഈ ആണവായുധ പ്രൊഡക്ഷൻ നിർത്തണം, അതുപോലെ തന്നെ അതായത് ഇസ്രായേലുമായിട്ട് ഒരു നല്ല സൗഹൃദം വേണം. ഈ രണ്ട് ഡിമാൻഡുകളാണ്. ഇതിന് പകരം ഫ്രീസ് ചെയ്ത എമൗണ്ട് എല്ലാം ഞങ്ങൾ റിലീസ് ചെയ്യാം എന്നാണ് പറയുന്നത്. ആണെങ്കിൽ ഇത് താല്പര്യം കാണിക്കുന്നില്ല. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഇറാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ അതായത് ഞങ്ങൾ വലിയൊരു സർപ്രൈസ് ആണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ ഇമ്പോർട്ടൻറ്റ് അതായത് ആണവായുധ സൈറ്റുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ ഞങ്ങൾ അതായത് ക്ലാസിഫൈഡ് ചെയ്ത ഡോക്യുമെന്റ് എല്ലാം തന്നെ ഡീക്ലാസിഫൈ ചെയ്യാൻ പോവാണ്, ജനങ്ങളെല്ലാം തന്നെ ഓപ്പണായി അറിയിക്കാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല ഇപ്പോൾ ജെറുസലേം പോസ്റ്റ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഇത് ഇറാന്റെ ആദ്യത്തെ സ്റ്റേജ് ഓഫ് അതായത് അവരുടെ ആ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്ന ആദ്യത്തെ സ്റ്റേജ് ഓഫ് ടെസ്റ്റിംഗ് നടന്നിരിക്കുന്നു എന്നാണ് വലിയൊരു ഇതും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളെല്ലാം ഇതിനൊപ്പം നടക്കുകയാണ്. പക്ഷെ ഇത്ര മാസമായിട്ടും അമേരിക്കയിലെ ഒരു ഡിസ്കഷനിലോട്ട് ഇറാൻ വരാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കയും ഇറാനുമായിട്ടുള്ളൊരു അതായത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലും അമേരിക്കയും കൂടെ ഒരു ശക്തമായ തിരിച്ചടി നടക്കാനുള്ള സാധ്യതകളും ഉണ്ട് എന്നാണ് ഇപ്പോൾ പോളി മാർക്കറ്റിലെല്ലാം ഗ്രാഫ് കൂടുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ അതായത് ജപ്പാനിൽ US-ന്റെ ഒരു മിലിറ്ററി അതായത് അമ്യൂണേഷൻസ് എല്ലാം സ്റ്റോർ ചെയ്യുന്ന ഒരു ബേസ് ഉണ്ട്. അപ്പോൾ ആ ബേസിൽ ഇന്നലെ ഒരു എക്സ്പ്ലോഷൻ നടന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള മീഡിയ കവറേജിങ് ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ജപ്പാനിലുള്ള പല മീഡിയാസും അതുപോലെ തന്നെ ചില മീഡിയാസ് എല്ലാം തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു ഫൈനൽ ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാലോ നമുക്ക് അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡാറ്റ വരുള്ളൂ. ഇനി അവസാനം അമേരിക്കയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അതായത് അമേരിക്കയിൽ ലോസ് ആഞ്ചലോസും അതുപോലെ തന്നെ ഇപ്പോൾ ആ പ്രശ്നമെല്ലാം കാലിഫോർണിയയിലോട്ടും കയറി. ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയി പറഞ്ഞതാണ്. അതിൽ കൂടുതലായിട്ടുള്ള അപ്ഡേറ്റുകൾ. അപ്പോൾ ഈ മെക്സിക്കോയിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം തന്നെ മെക്സിക്കൻ ഫ്ലാഗ് ഉയർത്തിക്കൊണ്ടാണ് അമേരിക്കയിൽ ഈ പ്രശ്നങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, അതായത് ഇപ്പോൾ ഇന്ത്യയിലെ ഒരു പ്രശ്നം നടക്കുകയാണെങ്കിൽ കുറെ കല്ലേറും കുറെ കത്തിക്കലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം എന്താ ചെയ്യുന്നത്, അതായത് ഓരോ കടയിലും കയറി എല്ലാ സാധനങ്ങളും ഇവർ മോഷ്ടിച്ച് കൊണ്ടുപോവുകയാണ്. അതിനുശേഷമാണ് കട കത്തിക്കുന്നത്. അതുകൊണ്ട് സാധനങ്ങൾക്ക് ഒരു പ്രശ്നവും പറ്റുന്നില്ല, കടക്കാരനും ഗവൺമെന്റിനും മാത്രമോ നഷ്ടം വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രശ്നത്തിന് ഇപ്പോൾ അമേരിക്കയും അതായത് ഇപ്പോൾ ട്രംപും അതുപോലെ തന്നെ എലോൺ മസ്കുമായിട്ടുള്ള പ്രശ്നം ഏകദേശം സീസൺ 1 ഇവിടെ അവസാനിച്ചു എന്ന് തോന്നുന്നു. വലിയ അപ്ഡേറ്റ് ഒന്നും തന്നെ അതിലില്ല. അതായത് ഈവൻ ട്രംപ് ഷെയർ ചെയ്യുന്ന പല കാര്യങ്ങളും ഇപ്പോൾ എലോൺ മസ്ക് റീഷെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാര്യം ഒപ്പം പോകുമ്പോഴാണ് അതായത് ഈ മെക്സിക്കോയുള്ള പ്രശ്നം. അപ്പോൾ ട്രംപ് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നം നിർത്തണം, അല്ലെങ്കിൽ ഞാൻ ഇടപെട്ട് ഫെഡറൽ ഗവൺമെന്റ് ഇതിൽ ഇടപെട്ട് ശക്തമായ അറ്റാക്ക് തന്നെ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2000-ത്തോളം മെക്സിക്കൻ ഇമിഗ്രൻസിന് പെട്ടെന്ന് തന്നെ അമേരിക്കയിൽ നിന്ന് നാട് കടത്താനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നം മെല്ലെ മെല്ലെ അമേരിക്കയിലെ മറ്റ് അതായത് സ്റ്റേറ്റിലോട്ട് മെല്ലെ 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 പടരുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുക? കമന്റ് ബോക്സിൽ മെസ്സേജ്.